കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചപ്പോൾ ആദ്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയും മുൻ ധനകാര്യമന്ത്രിയും വന്ന് മറുപടി പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഞാൻ ആ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാൻ ഈ രണ്ട് ധനകാര്യമന്ത്രിമാരെയും കണ്ടില്ല. പകരം KFC ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുക. KFCയുടെ പത്രക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ അനിൽ അംബാനിയുടെ RCFL company April 20-ന് 2018-ൽ ഇറക്കിയ ഒരു പ്രോസ്പെക്ടസ് ഉണ്ട്. ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എന്നാണ് പറയുന്നത്. അതായത് ഏപ്രിൽ 19-ാം തീയതി KFC തീരുമാനിക്കുന്നു NCFLൽ അംബാനിയുടെ കമ്പനിയിൽ നിക്ഷേപിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പ്രോസ്പെക്ടസ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നീട് 26-നാണ് അവർ നിക്ഷേപിച്ചത്. 20-ാം തീയതി ഇറക്കിയ അവരുടെ ഇൻഫർമേഷൻ മെമ്മോറാണ്ടത്തിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നവർ മൊത്തം തുകയും നഷ്ടപ്പെടാനുള്ള റിസ്ക് കൂടിയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ NCDയിൽ നിക്ഷേപിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഓരോ നിക്ഷേപകനും റിസ്ക് സ്വന്തമായി വിലയിരുത്തിയ ശേഷം മാത്രമേ നിക്ഷേപിക്കാവൂ. 3, സെബിയുടെയോ RBIയുടെയോ അംഗീകാരം ഇല്ലാത്ത NCD ആണ് ഇത്, നിക്ഷേപമാണിത്. അപ്പോൾ സെബിയുടെയും RBIയുടെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും അംഗീകാരമില്ലാത്ത NCDയിൽ പോയിട്ടാണ് കേരളത്തിൻ്റെ സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനം ഈ പണമിട്ടത്. മാത്രമല്ല, നേരത്തെ credit rating agency AA+ എന്ന് പറഞ്ഞല്ലോ, ആ AA+-ൻ്റെ ബ്രാക്കറ്റിൽ credit watch with developing implications എന്നുണ്ട് അല്ലേ? അത് തന്നെയാണ് ഇവരും ഈ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയുടെ കോട്ട് ചെയ്തപ്പോൾ ഈ മെമ്മോറാണ്ടത്തിൽ ഈ കമ്പനിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ KFCയിൽ നിക്ഷേപിക്കുമ്പോൾ റേറ്റിംഗ് ഏജൻസികൾ ക്രെഡിറ്റ് വാച്ച് നൽകിയിരുന്നില്ല എന്ന സർക്കാരിൻ്റെയും KFCയുടെയും വാദം പച്ചക്കള്ളമാണ്. അതായത് 19-ാം തീയതി ഇവർ തീരുമാനിച്ച് 20-ാം തീയതി RCFL കൊടുക്കുന്ന ഈ മെമ്മോറാണ്ടത്തിൽ, ഇൻഫർമേഷൻ മെമ്മോറാണ്ടത്തിൽ വളരെ വ്യക്തമായി ഇവരുടെ ക്രെഡിറ്റ് ഏജൻസിയുടെ ഈ ക്രെഡിറ്റ് വാച്ച് എന്ന് വെച്ചാൽ സൂക്ഷിക്കണം, കാരണം ഈ കമ്പനിയുടെ സിസ്റ്റർ കൺസേൺസും പാരന്റൽ കൺസേൺസും എല്ലാം അപകടത്തിലാണ് എന്ന്. മാത്രമല്ല, ഈ നിക്ഷേപിക്കുന്ന സമയം അനിൽ അംബാനിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം 50,000 കോടി രൂപ ഇന്ത്യയിലെ വിവിധ ദേശസാൽകൃത ബാങ്കുകൾക്ക് കടം വരുത്തി വെച്ചിട്ട് അവരത് തിരിച്ചെടുക്കാൻ വേണ്ടി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്ന സമയമാണ്. ആലോചിച്ച് നോക്കണം. കമ്പനിയൊക്കെ ഒരാളുടെ ഓണർഷിപ്പിലാണ്. അയാളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ബാങ്കുകളിൽ നിന്ന് ലോണെടുത്ത 50,000 കോടി രൂപ വിവിധ ബാങ്കുകളിൽ നിന്ന് തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ബാങ്കുകൾ നടപടിക്രമങ്ങളുമായി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ കൊണ്ടുപോയി സെബിയുടെ അംഗീകാരമില്ലാത്ത, RBIയുടെ അംഗീകാരമില്ലാത്ത മുതൽ പോലും, പലിശയുടെ കാര്യമല്ല പറയുന്നത്, മുതൽ പോലും നഷ്ടപ്പെടാൻ റിസ്ക് ഉണ്ട് ഒരു കമ്പനിയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞാണ്. KFCക്ക് ഒരു സംവിധാനമുണ്ട്. അത് അവരുടെ നോട്ടിൽ തന്നെ പറയുന്നത് സ്ട്രക്ചേർഡ് പേയ്മെന്റ് മെക്കാനിസം. അവരുടെ ഒരു സാമ്പത്തിക ഘടനയുണ്ട്. എപ്പോഴും അവർ കരുതൽ ധനം സൂക്ഷിക്കും. കരുതൽ ധനം എപ്പോഴും സൂക്ഷിക്കും. ആ കരുതൽ ധനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 61 കോടി രൂപ അവർ 4/4/2018 ഫെഡറൽ ബാങ്കിൽ നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ എത്രയാണ് പലിശ എന്നറിയോ? 8.69% പലിശയ്ക്ക് ഫെഡറൽ ബാങ്കിൽ 61 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. എന്ന് വരെയാണ് നിക്ഷേപ കാലാവധി? 4/4/2022 വരെ. 4 കൊല്ലത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ KFCയുടെ സമ്പദ്ഘടനയുടെ ഭാഗമായി ഇത്ര പെർസെൻറ്റേജ് കരുതൽ ധനം സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടത്. ആ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഉടൻ തന്നെ ആ വർഷം തന്നെ നേരെ അവിടെ നിന്ന് കാലാവധി തുടങ്ങിയല്ലോ, അവിടെ നിന്ന് ആ പണം എടുത്തിട്ട് എന്താ പറയുന്നത്? ഇവർ പറയുന്നത് 8.90% പലിശ കിട്ടുന്ന ഈ കമ്പനി കൊണ്ടുപോയി, ഈ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനി കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ ഇട്ടിരുന്നത് എത്രയുണ്ട് വ്യത്യാസം? പലിശയ്ക്ക് എത്രയുണ്ട് വ്യത്യാസം? ഫെഡറൽ ബാങ്കിൽ 8.69%, ഇവിടെ 8.9%, അതായത് 0.21% പലിശയാണ്. ഇവിടെ മുതലും സെക്യൂരിറ്റി ഉണ്ട്, മുതലിനും സെക്യൂരിറ്റി ഉണ്ട്, പലിശയ്ക്കും സെക്യൂരിറ്റി ഉണ്ട്. ഫെഡറൽ ബാങ്കിൽ അറിയാമല്ലോ, കാലാവധി പൂർത്തിയാക്കുമ്പോൾ ആ പണം കിട്ടും. എന്നിട്ട് മുതലിനും പലിശയ്ക്കും ഇൻസെക്യൂരിറ്റി ഉള്ള കമ്പനി കൊണ്ടുപോയിട്ട് അത് നിക്ഷേപിച്ചു 0.21% വ്യത്യാസത്തിൽ. 4 കൊല്ലത്തേക്ക് നിക്ഷേപിച്ച ഈ പണം ഫെഡറൽ ബാങ്കിൽ നിന്ന് എന്തിനാണ് ഈ മുങ്ങുന്ന ഈ കമ്പനിയിലേക്ക് മാറ്റിയത്? ഒരു ചോദ്യത്തിന് ഒരു തരത്തിലുള്ള ഉത്തരവും ഈ ചോദ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ 7 വർഷമായല്ലോ.
ഈ RCFL നല്ല കമ്പനി ആയിരുന്നുവെങ്കിൽ വേറെ കാര്യം കൂടിയുണ്ട്. 61 കോടി രൂപ അവിടെ നിക്ഷേപിച്ചല്ലോ ഫെഡറൽ ബാങ്കിൽ. അത് കാലാവധി തീരുന്നതിന് മുമ്പ് അത് പിൻവലിച്ചതുകൊണ്ട് പിൻവലിച്ചപ്പോൾ തന്നെ 20 ലക്ഷം രൂപ പോയി. അതുകൊണ്ടാണ് RCFL നിക്ഷേപിച്ചപ്പോൾ 60 കോടി 80 ലക്ഷം രൂപയായത്. 20 ലക്ഷം അവിടെ തന്നെ നഷ്ടപ്പെടുത്തി ഈ ട്രാൻസ്ഫർ കൊണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, RCFL ഈ പണം കിടന്നിരുന്നു. RCFL ഈ പണം കിടന്നിരുന്നുവെങ്കിൽ അവർ പറയുന്ന പലിശയ്ക്കകം ഇപ്പം നമുക്ക് കിട്ടേണ്ട തുക 110 കോടിയാണ്. അതിലാണ് 7.5 കോടി മാത്രം കിട്ടിയിരിക്കുന്നത്. 110 കോടി. ഇപ്പൊ ഏകദേശം 102 103 കോടി രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിലാണ് ഈ പണം കടന്നിരുന്നെങ്കിൽ 109 കോടി രൂപ, 30 ലക്ഷം രൂപ നമുക്ക് കിട്ടുമായിരുന്നു. 1 കോടി രൂപയുടെ വ്യത്യാസമാണ്. മറ്റേത് ഇത് മുഴുവൻ പോയി. RCFL കൊണ്ടുപോയി നിക്ഷേപിച്ച് മുതലും പോയി പലിശയും പോയി, ആകെ 7.5 കോടി രൂപ കിട്ടി. അപ്പൊ ഈ ഫെഡറൽ ബാങ്കിൽ 8.69% ഇട്ടിരുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന ഈ സംവിധാനം കൊണ്ടുപോയി എന്തിനാണ് 50,000 കോടി രൂപയുടെ കടബാധ്യതയുള്ള ഒരു കമ്പനിയിൽ പോയി നിക്ഷേപിച്ചത് എന്നതിൻ്റെ മറുപടി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും പറയണം, പഴയ ധനകാര്യമന്ത്രിയും പറയണം. ഇവരെല്ലാവരും കൂടി കൂട്ടുനിന്നിട്ട് രാഷ്ട്രീയമായ പിന്തുണയോടുകൂടിയാണ് ഇവരുടെ പാർട്ടി ബന്ധുക്കൾ KFCയിൽ കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ വാങ്ങിച്ച് ഈ നിക്ഷേപം നടത്തിയത്. സംസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് 102 103 കോടി രൂപയുടെ നഷ്ടം കൊണ്ടുപോയി കളഞ്ഞു. അതായത് ഒരു മനുഷ്യൻ ചെയ്യാത്ത നിക്ഷേപമാണ്, ഒരു തരത്തിൽ ചെയ്യാത്ത ഒരു സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. മാത്രമല്ല KFCയിൽ സ്റ്റേക്ക് ഉണ്ടല്ലോ ഗവൺമെന്റിന്, ഇല്ലേ? സിഡ്ബിക്കുണ്ട്, സ്റ്റേക്ക് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ തുക നിക്ഷേപം നടത്താൻ പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ അനുമതി വാങ്ങിക്കായിരുന്നത്? സർക്കാരിന് സ്റ്റേക്കില്ലേ? സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഇത്രയും കോടി രൂപ കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ അനുമതി പോലും മേടിക്കാതെ ബോർഡ് യോഗം പോലും കൂടാതെയാണ് ഈ തീരുമാനമെടുത്ത് വളരെ വേഗത്തിൽ അതിനു മുമ്പിട്ടിരുന്ന ഈ ബാങ്കിലെ നിക്ഷേപം കൊണ്ടുപോയി അവിടെ ഇട്ടത്. ഇത് നല്ല അഴിമതിയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരവും രാഷ്ട്രീയവുമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
അങ്ങ് പറഞ്ഞത് ഫെഡറൽ ബാങ്കിലെ സ്ഥിര ബോർഡിന്റെ അനുമതി ഇല്ലാതെ പിൻവലിച്ചു എന്നാണ്.
ബോർഡ് ഇത് അറിഞ്ഞിട്ടില്ല, ബോർഡ് അറിഞ്ഞിട്ടില്ല, ബോർഡ് കൂടിയിട്ടില്ല. ബോർഡ് കൂടുന്നതിന് മുമ്പ് ഈ നിക്ഷേപത്തിനുള്ള തീരുമാനമായി. ഞാനത് കഴിഞ്ഞ ദിവസം ബോർഡ് കൂടിയതിൻ്റെ ഡേറ്റ് പറഞ്ഞു. ബോർഡ് കൂടിയതിൻ്റെ ഡേറ്റിന് വളരെ മുമ്പ് തന്നെ, ബോർഡ് കൂടുന്നതിന് മുമ്പ് തന്നെ ഈ തീരുമാനമെടുത്ത് ഈ പണം നിക്ഷേപിച്ചു.
ഈ അഴിമതി ആരോപണം ഉന്നയിച്ചു, മന്ത്രി ഇപ്പോഴും മൗനം തുടരുകയാണ്. ഇനി ഏത് തരം, ഇപ്പോൾ പറഞ്ഞതുപോലെ നിയമപരമായാണ് ആദ്യം നീങ്ങുന്നത്, അല്ലെങ്കിൽ സമരം?
ഇതിപ്പോൾ ലാസ്റ്റാണ് നമ്മൾ പറയുന്നത്. നിയമപരമായും രാഷ്ട്രീയമായും ഈ വിഷയത്തെ നേരിടും. സംസ്ഥാനത്തിന് 102 കോടി രൂപ നഷ്ടപ്പെടുത്തിയ കേസല്ലേ, അതിന് ഉത്തരം പറയണ്ടേ? അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ട്. അന്ന് പറഞ്ഞത് AA+ ഉണ്ടെന്നാണ്. ഒറ്റ മറുപടിയാണ് ഏത് ഈ സ്ഥാപനത്തിന്. അപ്പോഴാണ് ഞങ്ങൾ ആ AA+ന്റെ കൊണ്ടുവന്നിട്ട് അത് ക്രെഡിറ്റ് വാച്ച് എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. കാരണം ഈ അനിൽ അംബാനിയുടെ ഈ സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനങ്ങൾ അപകടത്തിലാണ്. നമ്മളൊരു കമ്പനിയിൽ നിക്ഷേപിക്കാൻ പോകുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, അതിൻ്റെ പാരൻറ്റ് ബോഡി, മാതൃസ്ഥാപനം. രണ്ട്, സഹോദര സ്ഥാപനങ്ങൾ. മൂന്ന്, ഈ സ്ഥാപനത്തിൻ്റെ തലേ 3 വർഷക്കാലത്തെ ബാലൻസ് ഷീറ്റ്. ഈ കമ്പനി തുടങ്ങിയിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഈ കമ്പനി മാതൃ കമ്പനിയിൽ നിന്ന് വിഭജിച്ച് ഈ കമ്പനി തുടങ്ങിയിരിക്കുക. മാതൃ കമ്പനി വെള്ളത്തിലായപ്പോഴാണ് വീണ്ടും ആളുകളെ പറ്റിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ കമ്പനി. അതറിയാലോ നിങ്ങൾ, കോർപ്പറേറ്റുകൾ ഇങ്ങനെ പുതിയ കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും പുതിയ കമ്പനികൾ ഫ്ലോട്ട് ചെയ്യുകയും. ഇപ്പോൾ ഹിൻഡർബർഗ് റിപ്പോർട്ടിൽ അദാനിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ, പല ഷെൽ കമ്പനികൾ ഉണ്ടാക്കും, പല നിക്ഷേപങ്ങൾ ഇവർ സ്വീകരിക്കും, പണം കിട്ടിക്കഴിയുമ്പോൾ അതങ്ങോട്ട് മാറ്റും, വേറെ വഴിക്ക് മാറ്റും. അങ്ങനെയാണ് ഇത് എല്ലാം തകർന്നത്. ഞാൻ പറയുന്നത് ഒരു സാമാന്യ യുക്തിക്ക് അന്ന് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിലും എല്ലാം അനിൽ അംബാനിയുടെ കമ്പനി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത വരികയാണ്. 50,000 കോടിക്ക് ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് ഈ കമ്പനിക്കെതിരായി. അപ്പം തന്നെ ഇവരവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വിദഗ്ധനായ ധനകാര്യ മന്ത്രിയായിരുന്നു അന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇതിനെ ഓൺ ചെയ്യുവാണ്. അതുകൊണ്ട് ഇലിയ അദ്ദേഹത്തിന്റെ പേര് പറയില്ലായിരുന്നു. അദ്ദേഹം ഇതിനെ ഓൺ ചെയ്യുവാണ്. അദ്ദേഹം ഈ പ്രോസ്പെക്ടസ് വായിച്ചു നോക്കിയിരുന്നു എങ്കിൽ ഈ ക്രെഡിറ്റ് ഏജൻസി AA+ കൊടുത്ത ക്രെഡിറ്റ് ഏജൻസി എന്തുകൊണ്ടാണ് AA+ കൊടുത്തതെന്നും എന്തിനാണ് ബ്രാക്കറ്റിൽ ക്രെഡിറ്റ് വാച്ച് എന്ന് എഴുതി വെച്ചതെന്നും അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കൊണ്ടുപോയി ഇതുപോലത്തെ കമ്പനി കമ്മീഷൻ മേടിച്ചിട്ട് ചെയ്തതാണ്.